വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ. റോമിലെ കത്തോലിക്കൻ സഭയിലെ ഒരു വിശുദ്ധനായിരുന്നു മാക്സിമിലിയൻ കോൾബെ. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് തടവറയിൽ അടയ്ക്കപ്പെട്ട് രക്തസാക്ഷിത്വം വരിച്ച പോളണ്ടിലെ ഒരു വൈദികനായിരുന്നു മാക്സിമിലിയൻ കോൾബെ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ജനുവരി പതിനേഴാം തീയതിയാണ് അദ്ദേഹത്തിന്റെ ജനനം. അദ്ദേഹത്തിന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ അമലോത്ഭവ മാതാവ് അദ്ദേഹത്തിന് പ്രത്യക്ഷയായി. എന്നിട്ട് ചുവന്നതും വെളുത്തതുമായ രണ്ട് കിരീടം കാണിച്ചുകൊണ്ട് ഏതാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം വെളുത്ത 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 കിരീടം അദ്ദേഹം ശുദ്ധത കാത്തു സൂക്ഷിക്കണമെന്നതിനെയും ചുവന്ന കിരീടം അദ്ദേഹം രക്തസാക്ഷിത്വം ഭരിക്കണമെന്നതിനെയുമായിരുന്നു സൂചിപ്പിക്കുന്നത്. അതേ കോൾബെ രണ്ട് കിരീടവും പൂർണ്ണ കൈയോടെ സ്വീകരിച്ചു. ഒരു ഫ്രാൻസിസ്കൻ കോൺവെന്റൽ സമൂഹത്തിൽ പോയി ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ പതിനെട്ടിൽ റോമിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ വൈദിക പട്ടം അദ്ദേഹം സ്വീകരിച്ചത്. പോളണ്ടിൽ അദ്ദേഹം പോളണ്ടിലേക്ക് പോകും വഴി ആലുവയിലും എറണാകുളത്തും എത്തുകയും പക്ഷെ താമസിയാതെ തിരിച്ചു പോവുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അദ്ദേഹത്തെ നാസി പടയാളികൾ പിടികൂടുകയും തടവറയിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. ഈ തടങ്കൽ പാളയത്തിൽ നിന്ന് മൂന്ന് കുറ്റവാളികൾ രക്ഷപ്പെടുകയും ദേഷ്യം വന്ന നാസി പടയാളി മേധാവികൾ അവരെ പിടികൂടുകയും പട്ടിണി കിടന്നുള്ള മരണശിക്ഷയ്ക്ക് അവരെ വിധിക്കുകയും ചെയ്തു. അതിലൊരാളായിരുന്നു ഫ്രാൻസിസ് സെക്. തന്റെ അനാഥരായി തീരാൻ പോകുന്ന തന്റെ ഭാര്യയെയും കുട്ടികളെയും ഓർത്ത് അദ്ദേഹം വാ വിട്ടു കരഞ്ഞു. ഇത് കണ്ടുനിന്ന കോൾ ഫാദർ കോൾബെ അദ്ദേഹത്തിന് പകരം മരണം വരിക്കാൻ തയ്യാറായി. മരണം കാത്തു കഴിയുമ്പോഴും ഫാദർ കോൾബെയും മറ്റു തടവുകാരും മാതാവിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആഹാരവും ജലവും ലഭിക്കാതെ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും മരിക്കാതിരുന്നതിനാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പതിനാല് ആഗസ്റ്റ് ആഗസ്റ്റ് പതിനാലാം തീയതി അദ്ദേഹത്തെ വിഷം കുത്തിവെച്ച് വധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഒക്ടോബർ പത്താം തീയതി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. നമുക്ക് മാക്സിമിലിയൻ കോൾബെയുടെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. ജയ് ക്രൈസ്റ്റ്.